കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയായ തിരുവനന്തപുരം മൃഗശാല 1857-ലാണ് തിരുവനന്തപുരത്ത് സ്ഥാപിക്കപ്പെട്ടത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ അകലെയാണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം എന്നീ ഭാഗങ്ങളിൽ നിന്നും വരുന്നവർക്ക് പട്ടം കഴിഞ്ഞാൽ അടുത്തത് മ്യൂസിയം ജംഗ്ഷനിൽ ഇറങ്ങാവുന്നതാണ്. ഈ മൃഗശാലയുടെ മുൻപിൽ നാം എത്തുമ്പോൾ ഇതുപോലെ മനോഹരമായ ഒരു ഗേറ്റാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. 50-55 ഏക്കർ വിസ്തൃതിയിലുള്ള ഈ മൃഗശാലയിലേക്കുള്ള പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിരിക്കുന്നു. മുതിർന്നവർക്കുള്ള പ്രവേശന പാസ് 30 രൂപയാണെങ്കിലും കുട്ടികൾക്ക് 15 രൂപ നിരക്കിൽ ഇതിൽ പ്രവേശിക്കാവുന്നതാണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:15 വരെയാണ് ഇതിൻ്റെ പ്രവേശന സമയം. എല്ലാ തിങ്കളാഴ്ച ദിവസവും ഈ മൃഗശാലയ്ക്ക് അവധിയാണ്. തിരുവനന്തപുരം മൃഗശാലയിൽ ഏകദേശം 82 ഇനത്തിലുള്ള ജന്തു ജീവി ജാലങ്ങളുണ്ട്. മൃഗശാലയിലെ തദ്ദേശീയ ഇനങ്ങളിൽ സിംഹവാലൻ കുരങ്ങ്, മക്കാക്ക്, നീലഗിരി ലങ്കൂർ, ഇന്ത്യൻ കാണ്ടാമൃഗം, ഏഷ്യൻ സിംഹം, ബംഗാൾ കടുവ, വെള്ളക്കുതിര, പുള്ളിപ്പുലി, ഏഷ്യൻ ആന തുടങ്ങിയവ ഒക്കെയുണ്ട്. ഇവിടുത്തെ പ്രധാന മൃഗങ്ങൾ സിംഹങ്ങളും കടുവകളുമൊക്കെയാണ്. കൂടാതെ മൃഗശാലയിൽ ഒരു ചിത്രശലഭ പാർക്കും ഒരു സ്നേക്ക് മ്യൂസിയവുമുണ്ട്. അനാക്കോണ്ടകൾ ഉൾപ്പെടെ വിവിധ ഇനം പാമ്പുകളെ നമുക്ക് ഇവിടെ പരിപാലിക്കപ്പെടുന്നുണ്ട്. അതുപോലെ അലങ്കാര മത്സ്യങ്ങളുടെ പ്രദർശനവും ചരിത്ര മ്യൂസിയവും നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്. തിരുവനന്തപുരം മൃഗശാലയിലെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ ഓരോ മൃഗവും അതാതിൻ്റെ ജൈവ ചുറ്റുപാടുകളിൽ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതായത് മൃഗങ്ങളെ കൂട്ടിനുള്ളിൽ പരിപാലിക്കുന്ന രീതി ഇവിടെ ഇല്ല എന്നർത്ഥം. ഇനി നമുക്കിവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ കാണാം. മൃഗശാലയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പാമ്പുകൾ, കടുവകൾ, സിംഹങ്ങൾ, കരടികൾ, മാർക്കറ്റ് പ്ലാന്റുകൾ, മൃഗങ്ങൾ, തവളകൾ എന്നിവ അടങ്ങുന്ന സമ്പുഷ്ടമായ കാഴ്ചകളാണ് ഉള്ളത്. വിവിധ നിറത്തിലും രസകരമായ സ്വഭാവങ്ങളിലുമുള്ള പക്ഷികളുടെ നീണ്ട നിര തന്നെയുണ്ട്. മയിലുകൾ, ഒട്ടകപ്പക്ഷി, പറക്കാത്ത പക്ഷികളൊക്കെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. മൃഗശാലയിൽ പുതിയതായി ജനിച്ച കുട്ടി മൃഗങ്ങളെ കാണുന്നത് ഏറെ ആവേശകരമായ ഒരു അനുഭവമാണ്. മൃഗശാലയ്ക്ക് അകത്തുള്ള മ്യൂസിയത്തിൽ സംരക്ഷിച്ചിട്ടുള്ള ഫോസിലുകൾ, ചരിത്ര അവശിഷ്ടങ്ങൾ എന്നിവ സൂക്ഷിച്ചിരിക്കുന്നതും ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. വംശനാശം നേരിടുന്ന ജീവികൾ, ആഫ്രിക്കൻ സിംഹങ്ങൾ, ബംഗാൾ കടുവ, ഒട്ടകം എന്നിവ നമുക്കിവിടെ കാണുവാൻ കഴിയും. നിയന്ത്രിത ആവാസ വ്യവസ്ഥയിൽ പാമ്പുകൾ മൃഗശാലയുടെ പ്രത്യേക ആകർഷണങ്ങളാണ്. മൃഗശാലയുടെ ഭാഗമായ പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ പൂന്തോട്ടങ്ങൾ കൊണ്ട് മനോഹാരിതമാണ്. അക്വേറിയത്തിൽ വ്യത്യസ്ത വർഗത്തിലുള്ള മത്സ്യങ്ങളെയും കാണുവാൻ കഴിയും. മൃഗശാലയുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന മ്യൂസിയം പ്രകൃതിശാസ്ത്രത്തിലും ചരിത്രത്തിലും താല്പര്യമുള്ളവർക്ക് അനുഭവയോഗ്യമായ ഒരിടമാണ്. അതുപോലെ കുട്ടികൾക്കായി ഒരു വലിയ കളിസ്ഥലം, ഭക്ഷണശാല എന്നിവയും മ്യൂസിയത്തിന് ഉള്ളിൽ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. പ്രഭാത സമയങ്ങളിൽ വലിയ തിരക്കുകളില്ലാത്തതിനാൽ മനോഹാരിതമായ ഈ കാഴ്ചകൾ ആസ്വദിക്കുന്നതിന് പ്രഭാത സമയമാണ് നല്ലത്. മൃഗശാലയിൽ പ്രകൃതിയോടൊത്തായ അനുഭവം തീർച്ചയായും മനോഹരമായ ഓർമ്മകൾ കൈമാറുന്നതാണ്. തിരുവനന്തപുരം മൃഗശാലയിലെത്തിയാൽ അവിടെയുള്ള സിംഹം, കടുവ, കുരങ്ങുകൾ ഒക്കെ അലസമായി കിടന്ന് ഒളിഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പക്ഷികൾ തങ്ങളുടെ തൂവലുകൾ വൃത്തിയാക്കുന്നതും അവയുടെ ശബ്ദത്തിൽ പാട്ടുകൾ പാടുന്നതും ഒരു സംഗീത കച്ചേരി കേൾക്കുന്നത് പോലെ നമുക്ക് അനുഭവയോഗ്യമാവുന്നതാണ്. മൃഗശാലയിലെ ഏറ്റവും രസകരമായ കാഴ്ച അവിടെയുള്ള കാഴ്ചക്കാർ തന്നെയാണ്. അവർ മൃഗങ്ങളെ പകർത്തുന്നതും അവയുമായി സെൽഫി എടുക്കുന്നതും ഒക്കെ നമുക്ക് ഒരു ഹാസ്യലോകത്തേക്ക് കടന്നു പോകുന്നത് പോലെ തോന്നുന്നതാണ്. മൃഗശാലയിൽ നമുക്ക് ഭക്ഷണം മൃഗങ്ങൾക്ക് നൽകുവാൻ അനുവാദമില്ല. എന്നാൽ നിങ്ങൾക്ക് വിശക്കുന്നുവെങ്കിൽ അവിടെ ലഭ്യമായ ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് അതിനുള്ളിൽ കഴിക്കാവുന്നതാണ്. സുരക്ഷ പാലിക്കേണ്ടതിനായി മൃഗങ്ങളെ ഒരിക്കലും ശല്യപ്പെടുത്തരുത് എന്നുള്ളതാണ്. കൂടുകളിൽ നിന്നും വളരെ അകലെ നിന്നുകൊണ്ട് വേണം അവയെ വീക്ഷിക്കുവാൻ. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ നമുക്ക് അവിടെ നൽകുന്നതിനും കഴിയുകയില്ല. മൃഗശാലയിലെ പ്രധാന ഉരഗങ്ങൾ രാജബംബാല, അനാക്കോണ്ട, പെരുമ്പാമ്പ്, ഇന്ത്യൻ കോബ്ര, അണലി, ചേര എന്നിവയൊക്കെയാണ്. ഈ ഉരഗങ്ങളെ പ്രത്യേകതയോടെയാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മൃഗശാലയുടെ അകത്തുള്ള വാസസ്ഥലം പ്രകൃതിയുടെ അനുകരണം പോലെയാണ്. ഇത് സന്ദർശകരെ പ്രകൃതിയോട് കൂടുതൽ അടുക്കുവാൻ സഹായിക്കുന്നു. സംരക്ഷണവും പരിപാലനവും ലഭിക്കുന്ന ഒരു വിഭാഗമാണ് തിരുവനന്തപുരം മൃഗശാലയിലെ പാമ്പുകൾ. ഇവയുടെ സംരക്ഷണത്തിനും സന്ദർശകരുടെ സുരക്ഷയ്ക്കും മൃഗശാല അനുകൂലമായ അനുഭവങ്ങളാണ് ഒരുക്കുന്നത്.
രാജവെമ്പാല ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വിഷമുള്ള ഒരു പാമ്പാണ്. സാധാരണയായി മൃഗശാലയിൽ പ്രത്യേക അക്വേറിയത്തിലാണ് ഇതിനെ സൂക്ഷിക്കുന്നത്. ഇന്ത്യൻ കോബ്രയെ പ്രധാനമായും കണ്ടുവരുന്നത് ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ്. പാമ്പുകൾക്ക് തങ്ങളുടെ സ്വാഭാവിക ജീവിതശൈലിയിൽ ജീവിക്കുവാൻ കഴിയുന്ന രൂപത്തിലുള്ള ബഹിരാകാശവും ചെടികളുമായി സമൃദ്ധമായ ഇടങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവയ്ക്ക് ആരോഗ്യകരമായ ഭക്ഷണം നൽകുന്നതിനുള്ള പ്രത്യേക ക്രമീകരണവുമുണ്ട്. മൃഗശാലയിലെ ഉരഗങ്ങൾക്ക് ആവശ്യമായ ചൂടും ഈർപ്പവും ലഭിക്കുന്ന വിധത്തിൽ അവയുടെ കൂടുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പാമ്പുകളുടെ പ്രധാനപ്പെട്ട ആഹാരം മൃഗങ്ങൾ, ചെറുപക്ഷികൾ, മത്സ്യങ്ങൾ, ചെറിയ പാമ്പുകൾ എന്നിവയൊക്കെയാണ്. അതീവ ഗ്രഹണശേഷിയുള്ളതിനാൽ ഉരഗങ്ങൾക്ക് ചൂടും തണുപ്പും മാനേജ് ചെയ്യുന്നതിനും ഹീറ്റിംഗ് സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൃഗശാലയുടെ പരിപാലനം വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് 1972 അനുസരിച്ചാണ് നടത്തുന്നത്. തിരുവനന്തപുരം മൃഗശാല ഒരു രസകരമായ അനുഭവമാണ് നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം ലഭിക്കുന്നത്. മൃഗശാലയിലെ മൃഗങ്ങളെ ബഹുമാനിക്കുകയും അവയുടെ സംരക്ഷണത്തിന് സഹായിക്കുകയും ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അലങ്കാര മത്സ്യപ്രദർശന കേന്ദ്രം, ചരിത്ര മ്യൂസിയം, മൃഗശാലയെക്കുറിച്ചുള്ള വിവരണം എന്നിവയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.